ശരിക്കും എന്താണ് രാധാറാണിയുടെ നിറം? ഈരേഴ് പതിനാല് ലോകവും കൈവിരലുകളിലിട്ട് തട്ടിക്കളിക്കുന്ന നാരായണനെ കീഴടക്കിയ ആ സൗന്ദര്യത്തെക്കുറിച്ച് അറിയാൻ ആർക്കാണ് താല്പര്യമില്ലാത്തത്? ഇല്ലേ? എല്ലാ സൗന്ദര്യങ്ങളുടെയും ഉടമയാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ. പുരുഷ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആ പുരുഷ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ശ്രീകൃഷ്ണൻ പോലും ദണ്ഡ നമസ്കാരം ചെയ്ത് പ്രണമിക്കുകയും ശ്രീകൃഷ്ണൻ പോലും പാദങ്ങളെടുത്ത് മടിയിൽ വെച്ച് ചരണ ചഞ്ചാറ് പുരട്ടുകയും ചെയ്യത്തക്ക വണ്ണം ആ സൗന്ദര്യ രഹസ്യം എന്താണ്? രാധാജിയുടെ സൗന്ദര്യം എന്താണ്? അങ്ങനെ കൃഷ്ണനെ പോലും ഭ്രമിപ്പിച്ച ആ സൗന്ദര്യത്തെക്കുറിച്ച് ധ്യാനത്തിൽ കണ്ടിട്ടുണ്ട് ഗോസ്വാമിമാരും അല്ലാതെ കൃഷ്ണഭക്തിയിൽ മുഴുകിയിരിക്കുന്നവരുമൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് രാധാജിയുടെ നിറം പുതിയ ഗോരോചനത്തിൻ്റേതാണ്. രാധാജിയുടെ നിറം ഉരുകിയ സ്വർണത്തിൻ്റേതാണ്. സ്വർണം ഉരുക്കും തോറും അതിൻ്റെ ശോഭ കൂടി കൂടി വരും. അങ്ങനെ ഉരുകിയ സ്വർണത്തിൻ്റെ നിറമാണ് നമ്മുടെ രാധാജിക്കുള്ളത്. അപൂർവ രൂപമാധുര്യം കൊണ്ട് പ്രസരിപ്പുള്ളതാണ് രാധാജി. അപൂർവമായ രൂപമാധുര്യം കൊണ്ട് ജ്വലിക്കുന്ന സൗന്ദര്യമാണ് രാധാജിയുടേത്. രാധാജിയുടെ സൗന്ദര്യത്തിൻ്റെ പ്രത്യേകത ഓരോ ദിവസം കഴിയും തോറും ഈ സൗന്ദര്യം കൂടിക്കൂടി വരുമെന്നുള്ളതാണ്. അപ്പം നിങ്ങൾ തിങ്കളാഴ്ച ദിവസം കാണുമ്പോൾ, നിങ്ങൾക്ക് ഞായറാഴ്ച ദിവസം നിങ്ങൾ രാധാജിയെ കണ്ടു, എന്നിട്ട് തിങ്കളാഴ്ച ദിവസം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത്രയും സൗന്ദര്യമുള്ള ഒരാളെ ഞാൻ ഇന്നു വരെ കണ്ടിട്ടില്ല, കാരണം ഞാൻ ഞായറാഴ്ച കണ്ട ആളേ അല്ലിത്. അടുത്ത ചൊവ്വാഴ്ച വരുമ്പോഴോ തിങ്കൾ കണ്ടതിനേക്കാൾ കൂടും. അപ്പൊ രാധാജിയുടെ സൗന്ദര്യം ഓരോ ദിവസം കഴിയും തോറും വർദ്ധിച്ചു വർദ്ധിച്ചു വരും. മനുഷ്യന് ഓരോ ദിവസം കഴിയും തോറും സൗന്ദര്യം കുറഞ്ഞു കുറഞ്ഞാണ് നമുക്ക് വരുന്നത്. ശരീരത്തിൻ്റെ നിറത്തെക്കുറിച്ച് പറയുന്നത് ആയിരം തവണ ഒരു സ്വർണം ഉരുക്കുന്നു എന്നിരിക്കട്ടെ, ആയിരം തവണ ഉരുക്കുന്ന സ്വർണത്തിൻ്റെ നിറമാണ് യഥാർത്ഥത്തിൽ ആർക്കുള്ളത്? രാധാറാണിക്കുള്ളത്. ആയിരം സ്വർണം ഉരുക്കുന്ന നിറമാണ്. കൃഷ്ണനെ കാണുമ്പോൾ ഈ സൗന്ദര്യത്തിന് വീണ്ടും മാറ്റം വരുമെന്നാ പറയുന്നത്. രാധാജി കൂടുതൽ സ്വർണമയമാകും. ഒപ്പം തന്നെ കൃഷ്ണന്റെ നീല നിറം എന്തു ചെയ്യും? രാധാജിയിൽ ഇങ്ങനെ പ്രതിഫലിക്കും. നമ്മൾ കണ്ണാടി അത് കാണുന്ന വസ്തുക്കളെ പ്രതിഫലിപ്പിക്കുന്നത് പോലെ. അപ്പോൾ ആ സ്വർണവർണം പൂണ്ട ആ ശരീരത്ത് നീലയുടെ ഒരു ഛായ കൃഷ്ണന്റെ നിറവും കൂടെ വരുമ്പോൾ ആ ആ സമയത്തെ നിറമെന്തെന്നാർക്കും പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. അസാമാന്യമായ ഒരു സൗന്ദര്യമാണ്. അതിനൊരു പേര് കൊടുക്കാൻ ലോകത്തിന്നു വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല, ഇനി ഒട്ട് കഴിയത്തതുമില്ല. ഇനി മറ്റൊരു കാര്യം, രാധാറാണിയുടെ ദേഹത്തിൻ്റെ സ്വർണത്തിൻ്റെ തിളക്കമുണ്ടല്ലോ, ആ തിളക്കം രാധാറാണി എവിടെ ചെന്നാലും അവിടെ നിൽക്കുന്നവയിലേക്ക് വ്യാപിക്കും. രാധാറാണി വൃന്ദാവനത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ വൃക്ഷങ്ങളും അവിടുത്തെ വള്ളികളും പക്ഷികളും ഇലകളും എല്ലാം സ്വർണമയമായി മാറും. എന്ന് മാത്രവുമല്ല, രാധാജി വൃന്ദാവനത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ ആ വൃന്ദാവനം മുഴുവനും സ്വർണപ്രകാശം കൊണ്ട് നിറയും. മനസ്സിലായില്ലേ? ഗോൾഡൻ ലൈറ്റാണ്. സ്വർണപ്രകാശം കൊണ്ട് അവിടെ മുഴുവനും അങ്ങ് നിറയും. പിന്നെ ഇരുട്ടെന്നൊരു സംഗതി അവിടെ കാണത്തില്ല. വനം മുഴുവനും സ്വർണമയം. ഇനി കൃഷ്ണൻ രാധാജിയുടെ അടുക്കൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞു, കൃഷ്ണന്റെ നീല നിറത്തിന്റെ മൊത്തം വരുമെന്നല്ല, ഒരു പ്രതിഫലനം രാധാജിയിൽ കാണും. ഇനി കൃഷ്ണനിലോ അത്യത്ഭുതം. രാധാജിയുടെ അടുക്കൽ വന്ന് രാധാജിയുമായി ആലിംഗനം ചെയ്തു നിൽക്കുന്ന കൃഷ്ണൻ സ്വർണവർണ്ണമുള്ളവനാണെന്നറിയുക. ആ സമയത്ത് രാധാജിയുടെ അടുക്കൽ എത്തിക്കഴിഞ്ഞാൽ കൃഷ്ണന്റെ നിറം ആരായി മാറുന്നു? സ്വർണ്ണ നിറമായി മാറുന്നു. അപ്പൊ രാധാകൃഷ്ണന്മാർ ആലിംഗനം ചെയ്യുമ്പോൾ സ്വർണ്ണ നിറമുള്ള കൃഷ്ണനും ആ സ്വർണ്ണ നിറത്തിൽ ഭഗവാന്റെ നീലവർണ്ണങ്ങളുടെ വരകളുള്ള രാധാജിയുടെ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നിറവും, ആ രണ്ട് തേജോ പുഞ്ചങ്ങൾ, രണ്ട് പ്രകാശഗോളങ്ങൾ ഒത്തുചേരുന്നു. ഒത്തുചേരുന്ന അസാധാരണമായ ഒരു നിറം, അതാണ് സാക്ഷാൽ രാധാറാണിയുടെ നിറമെന്ന് പറയുന്നത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.